നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അന്യഭാഷ നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒരൊറ്റ സ്വരത്തിൽ പറയുന്ന ആദ്യത്തെ പേര് തമിഴ് സൂപ്പർ താരമായിട്ടുള്ള Thalapathy Vijayയുടെ പേരായിരിക്കും. കാരണം നമ്മൾ മലയാളികൾക്ക് വിജയോട് അത്രയേറെ ഇഷ്ടമുണ്ട്, ഇഷ്ടം കൂടിയിട്ടുള്ളൂ, ഒരിക്കലും കുറഞ്ഞിട്ടില്ല. ഏതൊക്കെ നടന്മാർ എങ്ങനെയൊക്കെ വന്നാലും വിജയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന ഗോട്ട് എന്ന സിനിമയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. അപ്പൊ വിശേഷങ്ങളിലേക്ക് പോകാൻ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമ്മുടെ വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത് അണിയിച്ചൊരുക്കിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് The Greatest of All Time എന്ന് പറയുന്നത്. നമ്മുടെ Thalapathy Vijay ഒന്നിലധികം വേഷങ്ങളാണ് ഈ സിനിമ എത്തുന്നത്. സിനിമ സെപ്റ്റംബർ മാസം 5-ാം തീയതി ഈ പറഞ്ഞിട്ടുള്ള റിലീസ് ഡേറ്റിൽ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും. എന്തായാലും തമിഴ്നാട്ടിലെ വിജയ് ആരാധകർ വിജയുടെ ഈ സിനിമ കാണുന്നതിനേക്കാൾ മുന്നേ നമ്മൾ മലയാളികൾ ഈ ഒരു സിനിമ കാണുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഈ സിനിമ റിലീസ് ചെയ്യുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളും രാവിലെ 4 മണിക്കാണ് ഷോ ആരംഭിക്കുന്നത്. ഫാൻ ഷോന്റെ കാര്യമില്ല, നോർമൽ ഷോ പോലും 4 മണിക്ക് തുടങ്ങുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതായത് ചരിത്രമായി മാറുകയാണ് ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു സിനിമ അടിച്ചിടാൻ പോകുന്ന 5 റെക്കോർഡുകൾ ഏതൊക്കെയാണെന്നാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കൂടി താഴെ കമന്റ് ചെയ്യുക. ഈ സിനിമ അതിരാവിലെ 4 മണിക്കാണ് ഷോ ആരംഭിക്കുന്നത്. അതായത് ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ പ്രതികൂല സാഹചര്യത്തിൽ ഇരിക്കുമ്പോൾ 4 മണിക്കൊക്കെ ഷോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ കാണുമ്പോൾ ആ ഒരു ഷോ ഹൗസ്ഫുള്ളായി ഓടുമെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. ആ ചിന്തയും കാര്യങ്ങളൊക്കെ വെറും ഒരു ചിന്ത മാത്രമായിരുന്നു, വേസ്റ്റ് ആയിരുന്നു എന്ന് തോന്നി. കാരണം ഏത് മഴ വന്നാലും എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും ഈ സിനിമ കാണാൻ പറ്റുന്നവരൊക്കെ സിനിമ കാണുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ തന്നെ 4 മണിക്കുള്ള സകല ഷോയും സകല തിയേറ്ററിലും ഫുള്ളാണ്. നമുക്കൊരു ടിക്കറ്റ് പോലും കിട്ടാനുള്ള ഒരു വഴിയുമില്ല. അത്രയേറെ ആളുകൾ ഈ സിനിമ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ സിനിമ റിലീസിന് മുന്നേ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്തിട്ട് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ തകർക്കാൻ പോകുന്ന റെക്കോർഡുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നോക്കുന്നത് സിനിമ റിലീസിന് മുന്നേ തകർത്ത റെക്കോർഡുകളാണ്. ഈ സിനിമ റിലീസ് ചെയ്യുന്നത് 700-ലധികം സ്ക്രീനുകളിലാണ്. അതായത് അത് റെക്കോർഡാണ്. ഇതുവരെ ഒരു സിനിമയും കേരളത്തിൽ 700-ലധികം സ്ക്രീനുകളിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ സിനിമ ഏറ്റവും കൂടുതൽ ഷോ കളിക്കുന്ന സിനിമ എന്ന റെക്കോർഡ് കൂടി ഈ ഒരു സിനിമ ആ ഒരു ദിവസം തന്നെ കരസ്ഥമാക്കും. പിന്നെ അടുത്ത റെക്കോർഡ് എന്ന് പറയുന്നത് സിനിമ കേരളത്തിലെ ആദ്യ കളക്ഷൻ റെക്കോർഡ് തകർക്കും. അതായത് നിലവിൽ ലിയോ എന്ന സിനിമയാണ് ആ ഒരു റെക്കോർഡിന് ഉടമസ്ഥൻ. അതായത് ആ ദിവസം 12 കോടിയാണ് ഈ ഒരു സിനിമ കളക്ട് ചെയ്തത്. ലിയോ എന്ന സിനിമ, അതായത് വിജയുടെ സിനിമ തന്നെയാണ്. ആ സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് തന്നെയാണ് തന്റെ സ്വന്തം സിനിമയായിട്ടുള്ള ഗോട്ട് എന്ന സിനിമയിലൂടെ മറികടക്കാൻ പോകുന്നത്. ഇപ്പോഴും ആദ്യ ദിന കളക്ഷനിൽ രണ്ടക്കം നേടുന്ന ഒരു കളക്ഷൻ റെക്കോർഡ് വിജയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മറ്റൊരു നടനും ഇന്ന് വരെ രണ്ടക്ക കളക്ഷൻ ഇടാൻ പറ്റിയിട്ടില്ല ആ ദിവസം. അപ്പൊ എന്തായാലും ഈ ഒരു സിനിമയിലൂടെ ആ റെക്കോർഡ് തകരും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇനി ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ 20 കോടി, ഏറ്റവും വേഗത്തിൽ 50 കോടി, ഈ 2 കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യത്തെ ചിത്രമായിട്ട് ഈ സിനിമ മാറും. അതുകൊണ്ട് തന്നെ അത് ചരിത്രമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ വിജയുടെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സിനിമയായിട്ട് ഈ സിനിമ മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാര്യം മറ്റൊന്നല്ല, ആവറേജ് റിവ്യൂസ് വന്നിട്ട് ലിയോ എന്ന സിനിമ 50 കോടിക്ക് മുകളിൽ നേടിയെങ്കിൽ ഈ സിനിമ എന്തായാലും ചരിത്രമാകും. പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ നിലവിലെ ജയിലർ എന്ന സിനിമയുടെയും അതുപോലെ തന്നെ ലിയോ എന്ന സിനിമയുടെയും ഈ പറയുന്ന തമിഴ് സിനിമകളുടെ റെക്കോർഡുകളെല്ലാം തന്നെ പഴങ്കഥയാക്കിയിട്ട് പുതിയൊരു ചരിത്രം വിജയ് അവിടെ രചിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇനി നമ്മൾ അഞ്ചാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ബെസ്റ്റ് സമയമാണ്. അതായത് കേരളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ സീസൺ ആയിട്ടുള്ള, അതായത് ഓണം സീസണിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഈ സിനിമ ലോങ് റൺ കൂടാൻ സാധ്യത ഏറെയുണ്ട്. അപ്പൊ എന്തായാലും സ്കൂൾ വെക്കേഷൻ, അതുപോലെ തന്നെ എല്ലാവർക്കും ഓഫ് ആണ്, അതുപോലെ തന്നെ ഓണം സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണ്. പോരാത്തതിന് സൂപ്പർ താര ചിത്രങ്ങളൊന്നും തന്നെ കൂടെ റിലീസ് ചെയ്തിട്ടില്ല. അതും ഈ സിനിമയ്ക്ക് ഒരുപാട് കളക്ഷൻ നേടാൻ സാധ്യത ഏറെയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ വിജയുടെ ആദ്യത്തെ കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് The Greatest of All Time എന്ന് പറയുന്ന ഈ ഒരു സിനിമ മാറും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള കാര്യം തീർച്ചയായും. കാരണം ആവറേജ് റിവ്യൂസ് വെച്ചിട്ട് ഈ പറഞ്ഞ ഒട്ടുമിക്ക റെക്കോർഡുകളും ലിയോ തകർത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുപോലെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ സിനിമയെ കുറിച്ച് പറയുന്ന വാക്കുകൾ, ഈ സിനിമ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സിനിമയല്ല, നമ്മൾ എന്തായാലും കൊമേഴ്ഷ്യൽ സിനിമയായിട്ട് തന്നെ ഈ സിനിമ നമ്മളെ തൃപ്തിപ്പെടുത്തുമെന്നുള്ള കാര്യം തീർച്ചയായും. അപ്പൊ എന്തായാലും വിജയ് ആരാധകർക്ക് തിയേറ്ററിൽ പോയിട്ട് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അൾട്ടാർ ഐറ്റം തന്നെയായിരിക്കും ഗോട്ട് എന്ന് പറയുന്ന സിനിമ. അപ്പൊ എന്തായാലും അതിരാവിലെയുള്ള ഷോ ഞാനും കാണാൻ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം.